മേജർ രവി ഒളിവിൽ. ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല. എന്തോ ബീഫ് തീറ്റിച്ചെന്ന് എന്തൊക്കെയാ കണ്ടു എന്നും പറഞ്ഞ അതിൻ്റെ മുകളിലൊക്കെ.
ആ
പക്ഷേ അത് പടം ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. ട്രെയിലറിന് ഇങ്ങനെ കേട്ടു.
ആ
What ever it is, ഒരു കാര്യം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കുന്നത് അത് സ്വന്തം മകനായാലും ശരി മകളായാലും ശരി, ഞാനതിൽ വിശ്വസിക്കാത്ത ആളാണ്. നമ്മളൊരു ഇൻഡിവിജ്വലാണ്, വളർന്നിട്ടുള്ള ഒരാളെ നമ്മളായിട്ടൊന്നും ചെയ്യരുത്. അപ്പം അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ that is wrong.
Trailer ഇറങ്ങി, ട്രെയിലർ മാത്രം കണ്ടുകൊണ്ടാണ് ആളുകൾ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പടം മൊത്തം അറിയാം.
അത് അതിൻ്റെ പിറകിൽ എന്താണെന്നുള്ള ആർക്കും അറിയില്ല. പക്ഷെ അതങ്ങനെയാണെങ്കിൽ, പോസ്റ്റ് ചെയ്താണെങ്കിൽ that is wrong. അല്ല, അതിൻ്റെ നിങ്ങൾ ഈ ട്രെയിലർ കണ്ടിട്ടൊന്നും ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ മുകളിലൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് പലതും സംസാരിക്കാം. ആദ്യം പടം കാണും, ഒരു ഫുൾ സംഭവങ്ങൾ അറിയൂ. അല്ലാതെ ഒരു സംഭവം കണ്ട് നിങ്ങൾ എന്തെങ്കിലും കട്ട് ചെയ്ത് കയറ്റുന്ന സമയത്ത് മേജർ രവി ഒളിവിൽ മതിയല്ലോ. അത് എന്തിനാണ്, എവിടെയാണ്, ഒന്നുമില്ല ഇങ്ങനെയൊക്കെ പറയുന്നതിന്. So let's wait for the film to come. എന്നിട്ടും അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ അപ്പം പറയാം.
ഇത് റിയൽ ഇൻസിഡൻസ് വെച്ചിട്ടാണ് സിനിമ ചെയ്തേക്കുന്നത്.
എനിക്കൊരു പിടിയില്ല.
ആ
സത്യം പറഞ്ഞാൽ ഞാനതിനെ ഫോളോ ചെയ്തിട്ടില്ല ആ പടത്തിന്. ഞാനിപ്പോഴാണ് അറിയുന്നവന് പാട്ടു ഇറങ്ങുന്നു എന്ന് പറയുന്നത്.
സാർ പടം കണ്ടോ?
ഇല്ല, I haven't seen.
ഇല്ല, കണ്ടില്ല.
ഞാൻ എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വീട്ടിലെ പ്രശ്നം പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാസമായിട്ട് അവന് ഡിഫറെൻറ്റ് ഫ്രെയിം. ഇപ്പോഴാണൊന്ന് പുറത്ത് വന്ന് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ കുറേ കാര്യങ്ങൾ മറന്ന് ഒന്ന് ആഘോഷിക്കാൻ തുടങ്ങുന്നു. അതിനിടയിൽ ഇനിയിപ്പോൾ അതേതായാലും വരുന്ന സമയത്ത് നമുക്ക് കാണാം.
പുതിയ ഫിലിംസ് സാർ ഡയറക്ഷൻ്റെ.
സെയിം ഓപ്പറേഷൻ സിന്ദൂർ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് വരും, വന്നിരിക്കും. അപ്പം പറയാം ആരെന്താണ്.
ശരി സാർ.
ശരി, thank you.
പ്രൊമോഷൻസിനൊക്കെ.
പ്രൊമോഷനൊക്കെ ഇപ്പം വന്നിട്ടുണ്ട് ആ സമയം. ഇപ്പം അതിപ്പം പ്രൊഡ്യൂസറും അവരെന്താണെന്ന് അത് നമ്മൾ കണ്ടറിയണം എന്താണെന്ന്. അല്ല, ഒരാൾ ബിജു എങ്ങനെയുള്ള ആളെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം മരയിട നീ വരണം എന്ന് പറഞ്ഞാൽ വന്നിരിക്കും. അപ്പം അതെന്താണ് വരാതിരുന്നത്? പല കാര്യങ്ങളും കാരണമല്ലോ, പേഴ്സണൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാവുന്നില്ല, ഇതൊക്കെ പബ്ലിക്കിൽ കൊണ്ടുവരേണ്ട ആവശ്യമാണ് എന്നുള്ളൊരു വിശ്വാസക്കാരൻ.
അല്ല, പ്രൊമോഷന് വരാതിരുന്നിട്ട് ഇത്രയും ലോസ് ആയി എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ.
അതെങ്ങനെ ഒരാൾ പ്രൊമോഷൻ വന്നാൽ എത്ര, വരാതിരുന്നാൽ എത്ര എന്നുള്ളത് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. പക്ഷെ അവർ അത് പറയുന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഒരാൾ പ്രൊമോഷൻ വന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് അത് അവരനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റൂ, നമുക്ക് പറയാൻ പറ്റില്ല. ശരിയാണ്, പ്രൊമോഷൻ ഒരു പടത്തിനെ എപ്പോഴും പൊക്കിക്കൊണ്ടുവരാനുള്ളൊരു പ്രക്രിയയാണ് ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അപ്പം അതിന് നമ്മളെല്ലാവരും സഹകരിക്കണം. പടത്തിൽ അഭിനയിച്ചപ്പോൾ ഞങ്ങളൊക്കെ ചെറിയ ചെറിയ റോളാണ് ഈ സ്പൈറി ചെയ്തത്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ ചോദിക്കാം നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന്.
അങ്ങനെ അങ്ങനെ
അതല്ല, നമ്മളൊരു പടം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലുതോ ചെറുതോ എന്നുള്ളതല്ല. ഞാൻ ഏത് പടത്തിനാണെങ്കിലും വിളിച്ചപ്പം ഞാൻ പോയിരിക്കും. പക്ഷെ അത് നമ്മുടെ സ്വഭാവം. ബാക്കിയുള്ളവർക്ക് വേറെ പ്രശ്നം, അവർക്ക് വേറെ പടങ്ങൾ തുടങ്ങിയിട്ടായിരിക്കും. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. പടത്തിന് വിളിച്ചോളൂ, പ്രൊമോഷൻ വരാം, മതിയോ?
മതി.